ഫാമിലി വീക്കിൽ ഇന്ന് ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തുന്നത് മൂന്ന് ഫാമിലിയാണ്. നെവിൻ, ലക്ഷ്മി, ഒനിൽ. ഇവരുടെ മൂന്ന് പേരുടെയും ഫാമിലിയാണ് ഇന്ന് ഹൗസിലേക്ക് എത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് മൂന്ന് പേർക്കും ബിഗ് ബോസ് ടാസ്ക് കൊടുത്തിരുന്നു. നേരത്തെ തന്നെ ടാസ്ക് ചെയ്ത് വീട്ടുകാർ വരുന്നതിന് മുന്നേ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. കാരണം ഇവർ ഇന്നലെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെ മമ്മി വന്ന സമയത്ത് അനുമോൾ കാണുന്നതിന് മുമ്പ് തന്നെ ടാസ്കിനായിട്ട് പോകേണ്ടി വന്നു. അപ്പോൾ അനുമോൾക്ക് ഭയങ്കര വിഷമമായി. അങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ കൊണ്ടായിരിക്കണമെന്ന് തോന്നുന്നു ഇന്ന് ടാസ്ക് കംപ്ലീറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ഇവർ മൂന്ന് പേരും ടാസ്ക് ചെയ്ത് കഴിഞ്ഞു. ടാസ്കിനിടയിലൊക്കെ വളരെ രസകരമായ രംഗങ്ങളായിരുന്നു. നിവിൻ ഏറ്റവും ലാസ്റ്റാണ് ടാസ്ക് ചെയ്തത്. അപ്പം ഒനിലും ലക്ഷ്മിയും ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം നിവിൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊന്ന് മിണ്ടാണ്ടിരിക്കുമോ, എൻ്റെ കോൺസെൻട്രേഷൻ നഷ്ടപ്പെടുത്തുന്നത് എന്തിനാണ്, നിങ്ങളൊന്ന് മിണ്ടാണ്ടിരിക്കുക, എനിക്കറിയാം ചെയ്യാനാ. പിന്നെ ലാലേട്ടൻ്റെ ഫോട്ടോ ഞാനിപ്പോൾ ആദ്യമായിട്ടല്ലേ കാണുന്നത്, എനിക്കറിയാത്ത ഒരാളല്ലേ ലാലേട്ടൻ, നിങ്ങൾ പറഞ്ഞിട്ട് വേണം എനിക്ക് വെക്കാൻ, എനിക്ക് കറക്റ്റായിട്ട് വെക്കാൻ അറിയാമെന്ന് പറഞ്ഞിട്ട് ആദ്യം പസിൽസ് എല്ലാം കറക്റ്റ് ചെയ്തത് ഇവർ രണ്ടുപേരുമായിരുന്നു, ഒനിലും ലക്ഷ്മിയും. എന്നാൽ ഏറ്റവും അവസാനം നിവിന് പറഞ്ഞു കൊടുക്കുന്നെങ്കിലും നിവിൻ ഇങ്ങനെയൊക്കെയുള്ള ഡയലോഗുകളാണ് പറഞ്ഞിരുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. അതിലും ഒനിലും ലക്ഷ്മിയും കംപ്ലീറ്റ് ചെയ്തു. നിവിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. നിവിൻ ഭയങ്കര ഹാർഡാന്ന് പറഞ്ഞിട്ട് നിവിൻ ഇടയ്ക്ക് പറയുന്നുണ്ട്, ഇല്ല ഞാൻ ചെയ്യുന്നില്ല, എനിക്ക് വയ്യ, എപ്പോൾ നോക്കിയാലും എൻ്റെ അടുത്ത് ഇങ്ങനെ കാണിക്കുന്നത് എനിക്കറിയാം, ഞാൻ ഈ ടാസ്ക് ചെയ്യത്തില്ല, ഞാൻ ഈ ടാസ്ക് ചെയ്യത്തില്ലെന്നൊക്കെ നിവിൻ പറയുന്നുണ്ടായിരുന്നു. അവസാനം ബിഗ് ബോസ് പറയുന്നുണ്ട് നിവിൻ തന്നെ കംപ്ലീറ്റ് ചെയ്യേണ്ടി വരും, കറക്റ്റായിട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ചെയ്യിക്കുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി സംസാരിക്കാൻ പറഞ്ഞു, നിങ്ങളൊന്ന് മിണ്ടാണ്ടിരിക്കുമോ സ്ത്രീയെ, നിങ്ങളൊക്കെ ഭയങ്കര ശല്യമാണല്ലോ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഇരുന്നിട്ട് ഓരോ ഡയലോഗുകൾ കുണു കുണു കുണാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക എൻ്റെ കോൺസെൻട്രേഷൻ പോകാൻ വേണ്ടി, ഒന്ന് മിണ്ടാണ്ടിരിക്കുമോ, എനിക്കറിയാം മര്യാദയ്ക്ക് എൻ്റെ ടാസ്ക് ചെയ്യാൻ, നിങ്ങളുടെ സഹായത്തിൻ്റെ ആവശ്യമില്ലെന്ന് പറയുന്നത്. അപ്പോൾ ലക്ഷ്മി തിരിഞ്ഞൊക്കെ നിൽക്കുന്നുണ്ട് കുറച്ച് സമയം. വളരെ രസകരമായ കുറച്ച് രംഗങ്ങളാണ് ലൈവിൽ നമ്മൾ കണ്ടത്. അവസാനം ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് മൂന്ന് പേര് ലിവിങ് റൂമിലേക്ക് പോവുകയാണ്. ലക്ഷ്മി ലിവിങ് റൂമിൽ ചെന്നിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു മോൻ്റെ പേരൊക്കെ. മോൻ വന്നിട്ടുണ്ടെന്നാണ് ലക്ഷ്മി വിചാരിച്ചിരുന്നത്. പക്ഷേ ആരും ഇതുവരെ വന്നിട്ടില്ല. മൂന്ന് ഫാമിലി ഒരുമിച്ചാണ് വരുന്നതെന്ന് അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റൻറ്റുകളും പറയുന്നുണ്ട്.